ആറാം ദശകത്തിലെ പത്താമത്തെ ശ്ലോകമാണ് അവസാനത്തെ ശ്ലോകം. സമസ്ത ജഗന്മയരൂപമായ വിരാട് രൂപത്തെ നമുക്ക് പ്രാർത്ഥിക്കാം. ഈദൃക് ജഗന്മയവപുസ്തവ കർമ്മഭാജാം കർമാവസാന സമയേ സ്മരണീയമാഹു തസ്യാന്തരാത്മവപുഷേ വിമലാത്മനേ തേ വാതാലയാധിപ നമോസ്തു നിരുന്തിരോഗാൻ. വിരാട് രൂപം ഉപാസിച്ചു തുടങ്ങുന്നവർക്ക് കർമ്മബന്ധങ്ങളുടെ അവസാനം അടുക്കുമെന്ന് പറയുന്നു. പ്രാരബ്ധ കർമ്മഫലമായ ശരീരം ധരിച്ചവർക്ക് കർമ്മങ്ങളുടെ അവസാനമായ മുക്തി അടുത്തു തുടങ്ങുമ്പോൾ നിന്തിരുവടിയുടെ ഈ സമസ്ത ജഗദാത്മകമായ രൂപം സ്മരിക്കത്തക്കതായി ഋഷിമാർ പറഞ്ഞു വരുന്നു. ഇതിന് വേറൊരു വ്യാഖ്യാനം കൂടി നമുക്ക് പറയാം. അതായത് കർമാവസാനം സ്മരിക്കേണ്ടതാണ് ഈ രൂപം എന്ന് പറയുമ്പോൾ ശ്രവണം, സ്മരണം, കീർത്തനം, വന്ദനം, അർച്ചനം തുടങ്ങിയ കർമ്മങ്ങൾ നടത്തുന്നവർ ആ കർമ്മത്തിൻ്റെ അവസാനം ഭഗവാന്റെ ജഗന്മയമായ രൂപം ധ്യാനിക്കുന്നത് മനഃശുദ്ധിക്കും ഉപാസനാ ലക്ഷ്യപ്രാപ്തിക്കും കാരണമാകും എന്ന് പറയപ്പെടുന്നു. ഈ വ്യാഖ്യാനം കുറച്ചുകൂടി നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. ഈ സമസ്ത ജഗദാത്മകമായ രൂപം സ്മരിക്കത്തക്കതായി ഋഷിമാർ പറഞ്ഞു വരുന്നു എന്നാണ്. അതുകൊണ്ട് അല്ലയോ ഗുരുവായൂരപ്പ, വിരാട് രൂപമായ ജഗത്തിൻ്റെ അന്തര്യാ അന്തര്യാമി ആയിത്തീരുന്നവനും അന്തര്യാമിയായി ഇരിക്കുന്നവനും ശുദ്ധ സത്വസ്വരൂപിയും ആയ നിന്ത്രിവടിക്ക് കോടി കോടി നമസ്കാരം. ഉപാസനത്തിന് തടസ്സമായിത്തീരുന്ന ബാഹ്യങ്ങളും ആന്തരങ്ങളുമായ എൻ്റെ സകല വ്യാധികളെയും നശിപ്പിക്കണമേ എന്നുകൂടി ഭട്ടതിരി ഈ വിരാട് രൂപത്തോട് അല്ലെങ്കിൽ ഗുരുവായൂരപ്പനോട് അപേക്ഷിക്കുകയാണ്. എല്ലാ ദശകത്തിലും ഭഗവാനോട് തൻ്റെ വാതരോഗം നശിപ്പിക്കണേ എന്ന് ഭട്ടതിരി ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പറയുന്നുണ്ട്. ഏതൊരുവനും ശാരീരികവും മാനസികവുമായ എല്ലാ വ്യാധികളെയും ദുഃഖങ്ങളെയും അകറ്റണമേ, നശിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കാവുന്നതേയുള്ളൂ. ഈ പ്രാർത്ഥന ഭഗവാൻ കേൾക്കാതിരിക്കില്ല എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഈ ആറാം ദശകം അവസാനിപ്പിക്കുകയാണ്. കൃഷ്ണ ഗുരുവായൂരപ്പ.